ഹരേ കൃഷ്ണ. നന്ദനം healing ലൈഫ് ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. 2 ദിവസമായിട്ട് വീഡിയോസ് ഉണ്ടായിരുന്നില്ല, ചെറിയൊരു യാത്രയിലായിരുന്നു, അതുകൊണ്ടാണ്, സോറി. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇന്ന് 1-ാം തീയതിയാണ്. അപ്പോൾ July മാസം ഭഗവാനും ദേവിയും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളാണ് ഞാനിവിടെ കാർഡായിട്ട് എടുക്കാൻ പോകുന്നത്. ഫയൽ റീഡിംഗ് ഒന്നുമല്ല, കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ഏതാ റെസനേറ്റ് ആവുന്നത്, മീൻസ് പൈൽസ് അല്ല, റെസനേറ്റ് ആവുന്ന ഭാഗം വരെ കാണുക. അല്ല ഏതെങ്കിലും ഭാഗത്ത് കണക്റ്റ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ കാണാതിരിക്കുക. എനിക്ക് ഏറ്റവും നല്ലൊരു ബ്ലെസ്സിങ്സ് ഉണ്ടായി. നന്ദഗോവിന്ദം ഭജൻസ് എന്നുള്ള പ്രോഗ്രാം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. വൈറലായ ഇതാണ്. അവരുടെ ലൈവ് പ്രോഗ്രാം കൊച്ചിയിൽ വെച്ച് കാണാനായിട്ട് സാധിച്ചു, ഭജൻ കണക്ട് എന്നുള്ളത്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അത് അതിൻ്റെ കൃത്യസമയത്ത് ദൈവം നമുക്ക് കൊണ്ടുവന്ന് തരും എന്നുള്ളൊരു കാര്യം കൂടെയാണ് ഞാനിതിലൂടെ നിങ്ങളോട് ആഡ് ചെയ്യുന്നത്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുക, സത്യസന്ധമായിട്ട് ആഗ്രഹിക്കുക, ചിന്തിക്കുക, അത് എന്തായാലും നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ എല്ലാ കാര്യങ്ങളും വേണ്ട കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുക, അൺവാണ്ടഡ് ആയിട്ടുള്ള എല്ലാ തോട്ട്സും ഒഴിവാക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക, ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷൻ ചെയ്യുക. ഇതൊക്കെയാണ് ആദ്യം നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കിനി റീഡിങ്ങിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ദുർഗാദേവിയാണ് വന്നിരിക്കുന്നത്. സിംഹാരൂഢയായിട്ടുള്ള അഷ്ടഭുജങ്ങളോട് കൂടിയിട്ടുള്ള ദുർഗാദേവിയാണ്. അപ്പോൾ ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. റൂട്ട് ചക്ര എന്നുള്ളൊരു മെസ്സേജ് എനിക്കിവിടെ വരുന്നുണ്ട്. അപ്പോൾ റൂട്ട് ചക്രയിലേക്ക് ഫോക്കസ് ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ റൂട്ട് ചക്രയിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുക. Reiki പഠിച്ച ആളുകളാണെന്നുണ്ടെങ്കിൽ റൂട്ട് ചക്ര ഹീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ ദേവിയുടെ ഏതെങ്കിലും കാളി മഹാമന്ത്രം, അല്ലെങ്കിൽ കാളി കവചം, അല്ലെങ്കിൽ ഭദ്രകാളിപ്പത്ത്, അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം, ഏതാണോ നിങ്ങൾക്ക് സാധിക്കുന്നത് അത് ചാൻറ്റ് ചെയ്യുക. ഈ മാസം ഫുള്ളായിട്ട് ചാൻറ്റ് ചെയ്യാൻ ശ്രമിക്കണം. കാരണം ദുർഗാദേവിയാണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ദുർഗാദേവി ശരണമഹം പ്രപദ്യേ എന്നുള്ള മന്ത്രം തന്നെ ഒരു 11-ൽ കുറയാതെ ജപിക്കാനായിട്ട് ശ്രമിക്കുക. നവീകരണത്തിനുള്ള ആഗ്രഹം നിങ്ങളുടെ ആത്മീയ ഉന്നതിയെ ഉണർത്തുന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ സ്പിരിച്വൽ ഗ്രോത്തിലുള്ള ആളുകളായിരിക്കാം മിക്കവാറും ആളുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പുതുക്കപ്പെടാൻ പോവാണ്. നിങ്ങളുടെ ലൈഫിലാണെങ്കിലും നിങ്ങളുടെ കരിയറിലാണെങ്കിലും എല്ലാം നിങ്ങൾ റിന്യൂവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേവി അതിനുള്ള ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. അടുത്തത് ധാരാദേവി, നിങ്ങളുടെ ദുഃഖം അപമാനിക്കപ്പെട്ടതിലാണെന്നുള്ള ബോധത്തെ മറികടക്കുക. അതായത് നിങ്ങൾ ആരെങ്കിലും ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടാവും, അപ്പോൾ അതിൻ്റെ വിഷമമാണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അത് നിങ്ങൾ ഓവർകം ചെയ്യാൻ ശ്രമിക്കണം. എന്നിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. കാരണം നിങ്ങൾ നല്ല പൊട്ടൻഷ്യലുള്ള വ്യക്തികളാണ്. നിങ്ങളോടൊരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഇപ്പോൾ ദേവി മാറ്റിയിട്ടുണ്ട് അല്ലെങ്കിൽ യൂണിവേഴ്സ് മാറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അർഹതയില്ലാത്ത, അതായത് അവർക്ക് നിങ്ങൾ അർഹരല്ല എന്നുള്ളതാണ്. നിങ്ങളുടെ കൂടെ നിന്ന ആരെങ്കിലും ഇപ്പോൾ മാറി വെട്ടി മാറി മാറ്റപ്പെട്ട് പോയിട്ടുണ്ടെന്ന് വെക്കുക. ഞാൻ പറയണത് മനസ്സിലാവുന്നുണ്ടോ വിചാരിക്കുന്നു. റിലേഷൻഷിപ്പ് ആയിരിക്കാം, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ സ്നേഹം കിട്ടാൻ അർഹതയില്ല എന്ന് വിചാരിക്കുക. അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഇത്രയും കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുമൊക്കെ അവരെ നിങ്ങൾക്ക് മാറ്റുന്നത്. ഇപ്പോൾ പിന്നെയും പിന്നെയും പിന്നാലെ പോയി വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അതിൻ്റെ കർമ്മദോഷം കൂടെ അനുഭവിക്കേണ്ടി വരും. റിയലൈസേഷൻ ചെയ്യുക, ആലോചിക്കുക, എന്തിനാണ് ഇനി അത് വേണോ വേണ്ടേ എന്നുള്ളത്. യോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തിരിച്ച് കിട്ടുകയും ചെയ്യും, ചിലപ്പോൾ ഏറ്റവും നന്നായിട്ട് തന്നെ തിരിച്ച് കിട്ടുകയും ചെയ്യും. പക്ഷേ അതിനു വേണ്ടി നിങ്ങൾ സമയം മെനക്കെടുത്ത് നിങ്ങളുടെ ആരോഗ്യം കളയാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തത് ക്ഷമകരി ദേവി. ക്ഷമകരി ദേവി എന്ന് പറഞ്ഞാൽ അന്യരെ ഭത്സിക്കുന്നത് അവസാനിപ്പിച്ചില്ലെങ്കിൽ സംസാര സാഗര ബന്ധത്തിന് ഇടവരുത്തുന്നതാണ്, ബന്ധനത്തിന് ഇടവരുത്തുന്നതാണ് എന്നാണ് പറയുന്നത്. അതായത് വീണ്ടും റീബർത്ത് വരും. നമ്മളിപ്പോൾ ആരെങ്കിലും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ കൂടെയുള്ള ലക്ഷ്മി ദേവിയാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ നമ്മളെന്താ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആരെങ്കിലും നമ്മളെ ചെയ്യുന്ന ആൾക്കാരെ കുറ്റം അല്ലെങ്കിൽ നമ്മളെ തെറ്റ് മറയ്ക്കാൻ വേണ്ടി മറ്റുള്ളവരെ കുറ്റം പറയുകയൊക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. കാരണം അല്ലെങ്കിൽ നമുക്ക് വീണ്ടും റീബർത്ത് എടുത്ത് ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. ഞാൻ മുമ്പ് പാക്കനാരുടെ ഒരു കഥ പറഞ്ഞിട്ടുണ്ട് പ്രീവിയസ് വീഡിയോയിൽ, അത് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതേപോലെ പാക്കനാരുടെ ഭാര്യ അട്ട ഭക്ഷിക്കുന്ന കഥ ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ അതുപോലെ അവസാനത്തെ അട്ട അത് നീ എടുത്തോ എന്ന് പറഞ്ഞ പോലെ ആ ഒരു സ്റ്റോറി. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ ഭത്സിക്കുമ്പോൾ നമ്മൾ ആലോചിക്കുക ആ അട്ട കൂടെ നമ്മൾ കഴിക്കേണ്ടി വരുമെന്ന്. അടുത്തത് ഘനശ്യാമദേവി എന്നുള്ള കാർഡാണ്. മഹാദേവൻ്റെ തന്നെ ഒരു പ്രതിരൂപം. മഹാദേവൻ സാരി ഉടുത്ത പോലെ തന്നെ തോന്നുന്നുണ്ടല്ലേ, ചന്ദ്രകല ത്രിശൂലം എല്ലാം ആയിട്ട്. മനസ്സ് കാർമേഘം പോലെ മൂടപ്പെട്ടിരിക്കുന്നതിനാൽ പെയ്തൊഴിയാൻ പ്രകാശകിരണങ്ങളെ വരവേൽക്കുക. ഇപ്പം നിങ്ങൾ ഭയങ്കരമായിട്ട് ഡാർക്ക്നെസ്സിലാണ്, ഒരു മേഘാവൃതമായ നിങ്ങളുടെ മനസ്സാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ദേവിക്കും ആ ഒരു മേഘത്തിൻ്റെ കളറാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഈ ദേവി നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ ഉള്ള മനസ്സൊന്ന് പെയ്തു. കാരണം ഇന്ന് ഫോർഗീവ്നെസ്സിനൊക്കെ പറ്റിയ ഏറ്റവും നല്ല ദിവസമാണ്. സാധിക്കുമെങ്കിൽ ഫോർഗീവ്നെസ് മെഡിറ്റേഷനൊക്കെ നിങ്ങൾ ചെയ്യുക. നിങ്ങളെ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളഞ്ഞില്ലെങ്കിൽ, നിങ്ങളെ ദ്രോഹിച്ച കാര്യങ്ങൾ നിങ്ങൾ ഞാൻ പറയണ പോലെ ആ കനലും കൊണ്ട് നിങ്ങൾ നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ കൈ മാത്രമേ പൊള്ളിക്കൊണ്ടിരിക്കുള്ളൂ. അവർ വരുന്നവർക്ക് നിങ്ങൾ എറിയാ പറഞ്ഞിട്ട് അവർ നിങ്ങളുടെ വഴിക്ക് വരുന്നവരെ നിങ്ങളുടെ കയ്യിലിരുന്ന ആ കനൽ പൊള്ളിക്കൊണ്ടിരിക്കണം. ആ കനൽ ദൂരെ വലിച്ചെറിയുക. അതായത് അത് ഫോർഗീവ്നെസ് ചെയ്ത് കൊടുക്കുക എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇന്ന് അത് ഫോർഗീവ്നെസ് ചെയ്യാൻ സാധിക്കുന്നവരെല്ലാവരും ഫോർഗീവ്നെസ് ചെയ്യുക. അടുത്തത് ഋതുപ്രഭാ ദേവിയാണ്. അത് പറയുന്നത് എന്താ? നിങ്ങളിപ്പോൾ വളർച്ചയുടെ ഘട്ടത്തിലാണ്. പൂർത്തീകരണത്തിന് വേണ്ടി നിങ്ങൾ ഇനിയും ട്രൈ ചെയ്ത് കൊണ്ടേയിരിക്കണം. അപ്പോൾ കരിയറിലാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും അല്ല നിങ്ങളിൻ്റെ സെൽഫായിട്ട് ടോട്ടലി നിങ്ങളുടെ വ്യക്തിത്വമാണെങ്കിലും നിങ്ങളൊരു വളർച്ചാ ഘട്ടത്തിലാണ്. നിങ്ങളിപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇനിയും നമ്മൾ ഓവർ പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രമേ, അതായത് ഇപ്പോൾ അത് ബ്രേക്ക് ഡൗൺ ചെയ്യാതെ വളരെ നന്നായി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, സക്സസ് ഉണ്ടാവുള്ളൂ എന്നാണ് ഈ കാർഡിൽ പറയുന്നത്. അടുത്തത് നമ്മൾ രുദ്ര കാർഡ്, ദേവി കാർഡാണ് നമ്മളെടുത്തത്. അടുത്ത രുദ്ര കാർഡാണ് എടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ബുദ്ധിമുട്ട് എന്നുള്ളൊരു കാർഡ് വന്നിട്ടുണ്ട്. അത് പേടിക്കേണ്ട കാര്യമില്ല. നിശ്ചലമായ ഭയത്തെ നീക്കം ചെയ്യുക, വിശ്രമം, ക്ഷമ എന്നിവ ആവശ്യമാണ്. ഇപ്പം അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് മാറാനായിട്ട് നമ്മുടെ ഉള്ളിലുള്ള പേടിയും ഒക്കെ ഒഴിവാക്കുക. പിന്നെ നന്നായിട്ട് വിശ്രമം വേണം. നമ്മുടെ മൈൻഡിനും ബോഡിക്കും വിശ്രമം വേണം. ക്ഷമ നല്ല രീതിയിൽ വേണം എന്നിവയാണ് ആദ്യത്തെ കാർഡിൽ, രുദ്ര കാർഡിൽ പറയുന്നത്. രണ്ടാമത് അഭിനിവേശം. പ്രണയത്താൽ പരിസരം പോലും മറന്ന കാമിതാക്കൾ ഇപ്പോൾ ബദ്ധശത്രുക്കളെ പോലെ അകന്നിരിക്കുന്നു. അതാണ് ബ്രേക്കപ്പ് അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റ് ഒക്കെ ഉള്ള ആൾക്കാർ പലരും ഉണ്ടാവാം, ലെസ് കോണ്ടാക്റ്റ് ഉണ്ടാവാം, അങ്ങനെയുള്ളതൊക്കെ അത് സ്വാഭാവികമാണ്. നമ്മുടെ ഫോളോവേഴ്സ് കുറേ അധികം പേരും അങ്ങനെയുള്ള ആൾക്കാരാണ്, അല്ലാത്ത ആൾക്കാരും ഉണ്ട്. അപ്പോൾ അവരുടെ എനർജി ഇവിടെ കണക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അവരോട് പറയുന്നത് കീഴടക്കുക. നഷ്ടപ്പെട്ട പ്രണയം തിരികെ ലഭിക്കും, പക്ഷേ സംഘർഷവും കഷ്ടപ്പാടും വർദ്ധിക്കും. അപ്പോഴും പലപ്പോഴും അനുനയിപ്പിക്കാൻ ശ്രമിക്കേണ്ടി വരും. അവർ തിരിച്ചു വരും. നിങ്ങളുടെ കാര്യത്തിൽ റീയൂണിയൻ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ അവർ വന്നു കഴിഞ്ഞാലും വീണ്ടും പ്രശ്നങ്ങളും കാര്യങ്ങളും കഷ്ടപ്പാടും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കോംപ്രമൈസിന് ശ്രമിക്കേണ്ടി വരും എന്നാണ് ഈ കാർഡിൽ പറയുന്നത്. അടുത്തത് ദുരുദ്ദേശം. അരക്ഷിതാവസ്ഥയിലും തീക്ഷണമായ മനസ്സ്, പരാജയം സമ്മതിക്കുന്നില്ലെന്ന ഉറച്ച തീരുമാനം ശത്രുവിനെ കൂടുതൽ വൈരാഗ്യനാക്കുന്നു. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് തോൽക്കാനില്ലാത്ത, തോൽവി സമ്മതിക്കാത്ത നിങ്ങളുടെ മൈൻഡിനെ അവർ ഭയങ്കരമായിട്ട് ദേഷ്യം ഉളവാക്കും. എന്തെന്നെ ചെയ്താലും മുറിച്ചവിടെ വീണ്ടും മുറിച്ചാലും നിങ്ങൾ എണീറ്റ് മുറി കൂടി നിൽക്കും എന്നുള്ളൊരു അവസ്ഥയിൽ നിങ്ങൾ എത്തിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് നിങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം, വൈരാഗ്യം. അപ്പോൾ അവർ വീണ്ടും നിങ്ങളെ എന്ത് ചെയ്യാൻ ശ്രമിക്കും?
അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കും എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളൊന്ന് അലേർട്ടായിട്ടിരിക്കുക എന്നും കൂടെ പറയുന്നുണ്ട്. ആശങ്ക, പുതിയ യാത്രയാണെന്നുള്ള ഭയം, മറ്റൊരു തീരം തേടിയുള്ള ദുഷ്കരവും വെല്ലുവിളി നിറഞ്ഞതുമായ യാത്ര. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ ജേണി ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു യാത്രയാവാം, അല്ലെങ്കിൽ ഒരു കരിയറിൻ്റെ യാത്രയാവാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ യാത്രയാവാം. എന്തായാലും പുതിയൊരു തുടക്കമാണ്. അത് നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ, ഋതുപ്രഭാ പ്രഭാതം. ഇത് രണ്ടും നോക്കൂ, കാർഡ് താഴെ മേലെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഞാനതിപ്പോൾ കയ്യിലെടുത്തതാണ്. അപ്പോൾ ഇതിലും പറയുന്നത് പുതിയ തുടക്കമാണ്. അതുകൊണ്ട് അത് പേടിക്കേണ്ട കാര്യങ്ങളോ, ഇതിലും ആദ്യത്തെ കാർഡിലും വന്നല്ലേ നവീകരണമാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. പുതിയ ഒരു യാത്രയാണ്, പുതിയൊരു തുടക്കമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ടെൻഷൻസ് ഒക്കെ ഉണ്ടാവും അല്ലേ? നമ്മളൊരു പുതിയ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിലൊക്കെ നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു വർക്ക് സ്പേസിൽ നമ്മൾ കയറുന്ന സമയത്ത് ഭയങ്കര ടെൻഷൻ ഉണ്ടാവും. ആ ഒരു ഇതുണ്ട്. ഇപ്പോൾ spirituality യിലാണെങ്കിൽ പോലും ആ ഒരു ടെൻഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മറ്റൊരു തീരം തേടിയുള്ള ദുഷ്കരവും വെല്ലുവിളിയും നിറഞ്ഞതുമായ യാത്ര. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവും. അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം, വഴിയറിയാത്ത പ്രശ്നങ്ങളുണ്ടാവും, ഗൈഡൻസ് ലഭിക്കാത്ത, ഈശ്വരനെ മുറുകെ പിടിക്കുക, നാമം ജപിക്കുക എന്നല്ലാതെ എനിക്ക് വേറൊന്നും ഇതിൽ പറഞ്ഞു തരാനില്ല. നമ്മൾ സത്യസന്ധമായി നിൽക്കുക, നമ്മുടെ തല ആരുടെ മുന്നിലും കുനിയാൻ നമ്മളായിട്ട് ഇടവരുത്താതിരിക്കുക. ബാക്കി എല്ലാ യൂണിവേഴ്സും നിങ്ങൾക്ക് കണക്ട് ചെയ്ത് കൊണ്ടുവന്ന് തരും. നല്ലൊരു മാസമാണ് July മാസം. നല്ല കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വരുന്നുണ്ട്. എല്ലാം നിങ്ങളുടെ ചിന്തകൾക്കും നിങ്ങളുടെ പ്രവൃത്തിക്കും അനുസരിച്ചിട്ടിരിക്കും. അല്ലാതെ ഈശ്വരൻ അതിൻ്റെ ഒരു ഗൈഡ് മാത്രമാണ്, ബാക്കിയെല്ലാം നിങ്ങളുടെ കർമ്മഫലമാണ് എന്നുള്ള ചിന്ത കൊണ്ട് മുന്നോട്ട് പോവുക. നല്ല കർമ്മം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇപ്പം ചെയ്യുന്ന കർമാസായിരിക്കും നമുക്ക് ഫ്യൂച്ചറിൽ നമുക്ക് ജീവിതമായിട്ട് വരുന്നത്. ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും വിഷമങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ പാസ്റ്റ് ലൈഫ് കർമ്മങ്ങളാണെന്ന് മാത്രം ചിന്തിക്കുക. നല്ലൊരു മാസം ആവട്ടെ എന്ന് ഞാൻ വീണ്ടും വീണ്ടും ബ്ലെസ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. God bless you.